അള്ളാഹു ഭയം കൊണ്ട് പരീക്ഷിക്കും. ഇന്ന് എവിടെയാ നമ്മൾ ഭയം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നത്? ഞാൻ പറയാറുണ്ട്, പലപ്പോഴും നമ്മൾ ഭയം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നത് കുടുംബത്തിലാണ്. കാരണം രാവിലെ ഇറങ്ങിപ്പോകുന്ന ഭാര്യക്ക് ഭർത്താവ് ഇപ്പം തിരിച്ചു വരുമോ, ഏതെങ്കിലുമൊക്കെ പെണ്ണുങ്ങളടുത്തേക്ക് പോയിട്ടാണോ വരുന്നത് എന്ന ആദി. കാരണം അവന്റെ മൊബൈലിൽ കാണുന്ന ചില മെസ്സേജുകളും ഭാര്യയുടെ മൊബൈലിൽ കാണുന്ന ചില മെസ്സേജുകളുമൊക്കെ പല ഭാര്യ ഭർത്താക്കന്മാരുടെ നെഞ്ചിൻ്റെ ഉള്ളിലും ഭയപ്പാട് സൃഷ്ടിക്കുന്നുണ്ട്, ബേജാറുണ്ടാക്കുന്നുണ്ട്. അള്ളാഹു പറഞ്ഞൊരു ഭയമെന്ന പരീക്ഷണത്തിലേക്ക് നമ്മൾ എത്തിപ്പെട്ടത് എന്തുകൊണ്ടാ? റബ്ബ് പഠിപ്പിച്ച നിർഭയത്വത്തിന്റെ ബന്ധങ്ങളെ നമ്മൾ സ്വീകരിക്കാത്തത് കൊണ്ട്. ദാമ്പത്യ ജീവിതം പരലോക രക്ഷക്കാണെന്നും അള്ളാഹുവിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ളതാണ് കുടുംബമെന്നും നമ്മളുള്ള വിശ്വാസ ആ ചിന്ത നമ്മളെ ജീവിതത്തിൽ നഷ്ടപ്പെടുമ്പോഴാ അവിഹിതങ്ങളും ജാരന്മാരും ജാരത്തികളും മോശമായ പല പ്രവണതകളിലേക്കും നമ്മൾ എത്തിപ്പെടാനുള്ള കാരണം. പക്ഷേ നിർഭയത്വമുള്ളൊരു കുടുംബജീവിതവും നിർഭയത്വത്തോടെയുള്ളൊരു ജീവിതവുമാണ് ഒരു വിശ്വാസി ആഗ്രഹിക്കുന്നതെങ്കിൽ അവന്റെ ജീവിതത്തിൽ എന്തുണ്ടാവും? എല്ലാ ബന്ധങ്ങളെയും അവൻ ഒരുപോലെ സ്നേഹിക്കും. എല്ലാ ബന്ധങ്ങളെയും ആഖിറത്തിന് വേണ്ടി അവൻ കണ്ടെത്തുകയും ചെയ്യും. അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചല്ലോ, അൽ മർഉ അലാ ദീനി ഖലീലിഹി. നിങ്ങളെ കൂട്ടുകാരനെ തെരഞ്ഞെടുക്കുന്നത് പോലും നിങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനുള്ള ഒരു വഴിയായി നിങ്ങൾ കാണണം. എനിക്ക് ഉപകാരമുള്ള, എനിക്കെന്തെങ്കിലും ഗുണം മാത്രം നൽകുന്ന കൂട്ടുകാരനെ അല്ല, മറിച്ച് ആഖിറത്തിലേക്ക് എന്നെ കൈപിടിക്കുന്ന കൂട്ടുകാരൻ. അതുകൊണ്ടാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുമ്പോ ആ മരണപ്പെടുന്നതിന്റെ തൊട്ടു മുൻപ് ഇസ്ലാമിക ലോകത്തൊരു ചരിത്രമുണ്ടായിട്ടുണ്ട്. ഭാര്യമാർ ഓരോരുത്തരും വന്ന് അള്ളാഹുവിന്റെ റസൂലുള്ളാന്റെ കൈ പിടിച്ച് സലാം പറയും, യാത്ര ചോദിക്കും. അന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒമ്പത് ഭാര്യമാര് നിലവിലുണ്ടായിരുന്നു എന്നാ. ഒൻപത് പേരും അള്ളാഹുവിന്റെ റസൂലിനോട് സലാം പറയും. ആയിഷ റളിയല്ലാഹു തആല അൻഹാന്റെ മടിയിൽ തലവെച്ച് കിടക്കുന്ന റസൂലുള്ളാന്റെ അരികിൽ വന്ന സഹാബാക്കളിൽ ചിലർ പറഞ്ഞു, റസൂലേ, ഞങ്ങൾക്കൊരു പരാതിയും സങ്കടവും സംശയവും ചോദിക്കാനുണ്ട്. റസൂലുള്ള ചോദിക്കൂ, എന്താ സഹാബത്തെ? ഒന്നുമില്ല നബിയെ, താങ്കൾക്ക് താങ്കളെ ഭാര്യമാരിൽ ആരോടാ ഏറ്റവും ഇഷ്ടം? പുഞ്ചിരിയോട് അള്ളാന്റെ റസൂലുള്ള തിരിച്ചു പറഞ്ഞു, എനിക്കെല്ലാവരും ഒരുപോലെ തുല്യരാ. സഹാബത്ത് പറഞ്ഞു, റസൂലെ, ഞങ്ങൾക്ക് സംശയമുണ്ട്, താങ്കൾക്ക് ആയിഷ ബീവിയോട് ഒരു പ്രത്യേക താല്പര്യം ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതൊരു പക്ഷേ ആയിഷ ബീവിന്റെ സൗന്ദര്യമാവാം, അല്ലെങ്കിൽ ചെറുപ്പമാകാം. ഇത് കേട്ടപ്പോഴേക്കും അള്ളാന്റെ ഹബീബിന്റെ കണ്ണ് നിറയാൻ തുടങ്ങി. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണുനീരോടെ പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ കാരണം അത് രണ്ടും അല്ല, ആയിഷ ബീവിന്റെ സൗന്ദര്യമോ ആയിഷ ബീവിന്റെ ചെറുപ്പോ ഒരിക്കലും എന്നെ മോഹിപ്പിച്ചിട്ടില്ല. പിന്നെന്തുകൊണ്ടാ റസൂലേ നിങ്ങൾക്ക് ആയിഷ ബീവിനോടൊരു പ്രത്യേക താല്പര്യം? അള്ളാഹുവിന്റെ പ്രവാചകൻ കണ്ണു നിറഞ്ഞിട്ട് പറയുന്നൊരു വാക്കുണ്ട്. മക്കയിൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഞാൻ ആദ്യം ദഅവത്തിനിറങ്ങി അള്ളാഹുവിനെ പറ്റി പരിചയപ്പെടുത്തി കൊടുക്കുമ്പോ എൻ്റെ വാക്കുകൾക്ക് ഇഷ്ടക്കേട് കാണിക്കുന്ന ശത്രുക്കൾ എൻ്റെ തലയിലേക്ക് ചപ്പുചവറുകൾ ഇട്ടേച്ചോടി. അടിച്ചു വാരുന്ന പല മാലിന്യങ്ങളും നടന്നു പോകുന്ന സമയത്ത് എൻ്റെ തലയിലേക്ക് അവർ വലിച്ചെറിഞ്ഞപ്പോ എന്നെ അരികിലേക്ക് ഓടി വന്ന് എൻ്റെ ശരീരത്തിൽ നിന്നും ആ ചപ്പ് ചവറുകൾ തട്ടിക്കളഞ്ഞ ഒരു കൂട്ടുകാരൻ എനിക്കുണ്ടായിരുന്നു. അബൂത്വാലിബിന്റെ തായ്വരയിൽ മൂന്ന് കൊല്ലം അവരെന്നെ പട്ടിണിക്കിട്ട് ഭക്ഷണം കിട്ടാതെ ഞാൻ സങ്കടപ്പെടുമ്പോ അവരറിയാതെ വസ്ത്രത്തിന്റെ ഉള്ളിൽ കാരക്കയുമെടുത്ത് എനിക്ക് ഭക്ഷണം നൽകാൻ വന്നൊരു കൂട്ടുകാരൻ എനിക്കുണ്ടായിരുന്നു. അവസാനം ത്വായിഫിന്റെ മണലിലൂടെ സ്വന്തം കുടുംബക്കാര് കരിങ്കല്ലുകൊണ്ട് എന്നെ എറിഞ്ഞോടിക്കുമ്പോ കണങ്കാലിൽ നിന്നും ചോര വന്ന് ഞാൻ ആ തോട്ടത്തിലിരുന്ന് കരയുമ്പോ എൻ്റെ അരികിൽ ഓടി വന്ന് എൻ്റെ കാല് തുടച്ച് എന്നെ മാറോട് ചേർത്ത് എന്നെ ആശ്വസിപ്പിച്ചൊരു കൂട്ടുകാരൻ എനിക്കുണ്ടായിരുന്നു. എൻ്റെ അബൂബക്കർ, എൻ്റെ അബൂബക്കറിന്റെ മോളാ ആയിഷ. അതല്ലാത്ത ഒരു പരിഗണനയും ഞാൻ ആയിഷക്ക് കൊടുത്തിട്ടില്ല. എനിക്ക് ആയിഷയേക്കാൾ ആയിഷാന്റെ വാപ്പ അബൂബക്കറിനെയാണ് ഇഷ്ടം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന ബന്ധങ്ങളുടെ സ്ഥാനാണത്. ഇന്നാളുകൾക്ക് ബന്ധങ്ങളൊക്കെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയാ. വായ്പ കിട്ടിയിട്ടില്ലേ പിന്നെ ബന്ധല്ല, അവനവന്റെ കാര്യത്തിന് ഉപകാരപ്പെട്ടിട്ടില്ലേ പിന്നെ ലോകിയല്ല. ഒരേ കുടുംബത്തിലെ വാപ്പയും മക്കളും, ഒരേ കുടുംബത്തിലെ ഏട്ടനും അനിയനും, ഏട്ടൻ അനിയനെ അനിയൻ ഏട്ടനെ കണ്ടൂടാത്തൊരു കാലഘട്ട. എല്ലാവരും പരസ്പരം ആഗ്രഹിക്കുന്നത് ഈ ദുനിയാവിൽ ഉപകാരപ്പെടണം. തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിന്റെ കുശുമ്പും അസൂയയും വെച്ച് ജീവിക്കുമ്പോഴാ നമ്മളെ കുടുംബം പോലും സമാധാനമില്ലാതായി പോകണ്. അതിനു പകരം ഞാൻ സ്നേഹിച്ച, മനസ്സ് തുറന്ന് സ്നേഹിക്കുന്ന എന്റെ സ്നേഹത്തിന് അള്ളാന്റെ അടുത്ത് എനിക്ക് കൂലിണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു വിശ്വാസിയാണെങ്കിൽ, ഒരാളെ മുഖത്തേക്ക് നോക്കി ചിരിക്കുന്ന പുഞ്ചിരിക്ക് പോലും പടച്ചോന്റെ കൂലിണ്ട് എന്ന് വിശ്വസിക്കുന്നവനാണെങ്കിൽ, ആര് നമ്മൾക്കെതിരെ പറഞ്ഞുണ്ടാക്കിയാലും ആരുടെ നാവ് കൊണ്ട് നമ്മളെ വേദനിപ്പിക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും അള്ളാഹു എന്റെ ഹൃദയത്തിലുണ്ട് എന്ന വിശ്വാസം മതി നമുക്ക് പടച്ചോന്റെ അടുത്ത് ഈ ദുനിയാവിൽ ബന്ധങ്ങളെ സ്നേഹിച്ച് ജീവിക്കാൻ, അറിഞ്ഞോണ്ടൊരാളെയും ദ്രോഹിക്കാതിരിക്കാൻ, നമ്മളെ നാവ് കൊണ്ടൊരാളെയും സങ്കടപ്പെടുത്താതിരിക്കാൻ. അതുകൊണ്ടാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, എന്താ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ സമാധാനം, ഇസ്ലാമിന്റെ ഇസ്സത്ത് എന്താണെന്നറിയോ? അത് നമ്മൾ ധരിക്കുന്ന വസ്ത്രവും നമ്മൾ ധരിക്കുന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ കാണിക്കുന്ന ഇബാദത്തുകളുടെ ഭംഗിയോ അല്ല. ഒരു മുസ്ലിമിന്റെ ഏറ്റവും നല്ല ഇസ്സത്ത് നമ്മൾ കാരണം മറ്റൊരാൾ കരയാതിരിക്കുക എന്നുള്ളതാ. ഈ ലോകത്ത് വെട്ടിപ്പിടിക്കുന്ന എത്ര സമ്പത്തുകളുണ്ടെങ്കിലും അവസാനം കിടക്കുന്ന ആറടി മണ്ണിൽ മൂന്ന് വെള്ളത്തുണി മാത്രമേ എനിക്കിങ്ങൊക്കെ ഉപകാരപ്പെടാറുള്ളൂ.
ഒരാളെയും സങ്കടപ്പെടുത്താതെ കബറിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റുക എന്നുള്ളതാ ഏറ്റവും വലിയ സമാധാനം. എത്ര വാരി പിടിച്ചവരുണ്ട്, എത്ര വെട്ടിപ്പിടിച്ചവരുണ്ട്, എത്ര സമ്പാദിച്ചവരുണ്ട്, എത്ര ആളുകളെ കൊന്നു കൊല വിളിച്ച് വാരിക്കൂട്ടിയവരുണ്ട്, എത്ര കുടുംബം പണങ്ങി ജീവിച്ച് മുതലുണ്ടാക്കിയവരുണ്ട്. എന്തൊക്കെ വാരിപ്പിടിച്ചാലും വെട്ടിപ്പിടിച്ചാലും അവസാനം പോയി കിടക്കുന്ന ആറടി മണ്ണിൽ പള്ളിക്കാട്ടിന്റെ മേലെ നാട്ടുന്ന കല്ലിന് പോലും ഈ ലോകത്ത് കൊടുക്കാവുന്ന ഏറ്റവും വലിയ വില ആയിരം ഉറുപ്പ്യന്റെ ചെലവേ ഉള്ളൂ. ആ ആറടി മണ്ണിന്റെ അടിയിലേക്ക് ചേർന്ന് ചെരിഞ്ഞു കിടക്കുന്ന കിടത്തത്തിൽ എന്താ ഇപ്പൊ ഓരോരുത്തർക്കും കൊണ്ടുപോകാൻ പറ്റിയത്? ഈ ലോകത്ത് വെട്ടിപ്പിടിച്ച് നാട്ടുകാരെ സങ്കടപ്പെടുത്തി കുടുംബക്കാരെ കരയിപ്പിച്ചുണ്ടാക്കിയതിൽ നിന്ന് ഒരു ഉറുപ്പ്യ നമ്മുടെ കബറിലേക്ക് നമുക്കൊരു സന്തോഷം നൽകുമോ? മറ്റുള്ള ആളുകളെ സങ്കടപ്പെടുത്തിയിട്ടും അവന്റെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും പരസ്പരം വെല്ലുവിളിച്ചിട്ടും പകവെട്ടിയിട്ടും ആ ആറടി മണ്ണിലേക്ക് കിടക്കുമ്പോ അതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു സമാധാനം കബറിൽ കിട്ടാറുണ്ടോ? അതുകൊണ്ട് ആ നിർഭയത്വത്തോടുകൂടി പടച്ചോന്റെ കബറിൽ കിടക്കണമെങ്കിലും ഈ ലോകത്തുനിന്ന് തിരിച്ചു പോകുമ്പോ അറിഞ്ഞോണ്ട് നമ്മൾ ആരെയും സങ്കടപ്പെടുത്താതിരുന്നാ മതി. അറിഞ്ഞോണ്ടൊരാളെ മനസ്സും നമ്മൾ കരയിപ്പിക്കാതിരുന്നാ മതി. അറിഞ്ഞോണ്ടൊരു കുടുംബത്തിലും നമ്മൾ കാരണം ഒരു പ്രശ്നം ഉണ്ടാക്കാതിരുന്നാ മതി. അറിഞ്ഞോണ്ടൊരു ബന്ധവും നമ്മൾ അലോക്യപ്പെടുത്താതിരുന്നാ മതി. ഭൂമിയോളം ക്ഷമിക്കാൻ പറ്റിയാലും മണ്ണോളം താഴ്ന്നു കിടക്കാൻ പറ്റിയാലും കവിള് കാണിച്ചു കൊടുത്ത് കിടക്കുന്നവനാ ഇന്നാക്രമക്കും ഇന്നല്ലാഹി അത്തുകാക്കും പടച്ചോന്റെ അടുത്ത് ഏറ്റവും ഉത്തമൻ. അതുകൊണ്ടല്ലേ കറുത്ത ബിലാലിനെ കറുത്തവരുടെ മകനെ എന്ന് അബൂദർ റളിയല്ലാഹു അൻഹു വിളിച്ചു പോയപ്പോ വിളിച്ച ഉടനെ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിന്റെ മുഖം അങ്ങോട്ട് മാറി. ബിലാൽ റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുന്ന വാക്കല്ലെങ്കിലും റസൂലുള്ളാഹിന്റെ കൂട്ടത്തുനിന്ന് ഒരാളത് വിളിച്ചപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ സഹിക്കാൻ പറ്റിയില്ല. കണ്ണു നിറഞ്ഞ് ബിലാൽ റളിയല്ലാഹു അൻഹു ഇങ്ങനെ തിരിഞ്ഞു നടന്നു പോകുമ്പോ വിളിച്ചു പോയ അബൂദർ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മുൻപിൽ വന്നു പറഞ്ഞു, ബിലാലെ, ഒന്ന് താങ്കൾ എന്നെ തിരിച്ചു വിളിക്കണം, അല്ലെങ്കിൽ എന്റെ കവിള് നോക്കി തല്ലണം. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ചെയ്യൂല. കുറ്റബോധം കൊണ്ട് സങ്കടപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ചെന്ന് വീണ്ടും നിലത്ത് കിടന്ന് തന്റെ ഇടത്തെ കവിളിങ്ങനെ മണ്ണിലിങ്ങനെ താഴ്ത്തി വെച്ചിട്ട് പറയും, ബിലാൽ, എന്റെ കവിളിലൊന്ന് ചവിട്ട് ബിലാൽ. ബിലാൽ റളിയല്ലാഹു അൻഹു പറയും, ഞാൻ ചെയ്യൂല അബൂദറേ. അവസാനം അബൂദർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അരികിൽ ചെന്ന് വിങ്ങിപ്പൊട്ടി കണ്ണീരോടെ സങ്കടം പറയുമ്പോ അള്ളാന്റെ റസൂലുള്ള തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്, അബൂദറേ, നിന്റെ മനസ്സിൽ ജാഹിലിയത്തുള്ളത് കൊണ്ടാ നീ അത് വിളിച്ചത്. നിന്റെ മനസ്സിൽ അതുണ്ട് അബൂദറേ, പക്ഷെ നീ ഒന്നറിയണം അബൂദറേ, കറുപ്പും വെളുപ്പും തിരിക്കാത്ത, ജാതിയും വർണ്ണവും തിരിക്കാത്ത, തറവാടും മഹിമയും നോക്കാത്ത, മനുഷ്യന്റെ ജീവിതത്തിന്റെ അമലുകൾക്ക് മാത്രം വില കൊടുക്കുന്ന നാഥന്റെ മഹ്ശറയിൽ നിന്നേക്കാൾ എത്രയോ ഉയരത്തിലായിരിക്കും ബിലാലെങ്കിൽ അന്ന് ബിലാലിന്റെ മുൻപിൽ നീ അപമാനിക്കപ്പെടുന്നതിനേക്കാളും വലുതല്ല അബൂദറേ നീ ബിലാലിനെ വിളിച്ച കറുത്ത വാക്ക് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടെങ്കിൽ എനിക്കും നിങ്ങൾക്കൊക്കെ ആളെ മുൻപിൽ വലുതാകേണ്ടത് ദുനിയാവിലല്ല. ദുനിയാവിൽ നമ്മളെ കുറെ ആൾക്കാർ വലുതാക്കിയത് കൊണ്ട് ഒരു നേട്ടവും ഇല്ല, ഒരു നേട്ടവും ഇല്ല.
നാട്ടുകാർ നമ്മളെ അങ്ങോട്ട് തലേ കയറ്റി, നമ്മളെ പ്രസിഡന്റാക്കി, നമ്മളെ പള്ളി കമ്മിറ്റിക്കാരനാക്കി, നമ്മളെ കുടുംബത്തിൽ നമ്മളെ നോക്കിയിട്ട് ആൾക്കാർ പറഞ്ഞു തരക്കേടില്ല, മൂപ്പര് വലിയ സംഭവമാന്ന് പറഞ്ഞു. ഒരു കാര്യവുമില്ല. ജനങ്ങളെ സപ്പോർട്ട് കിട്ടാനും ജനങ്ങളെ പ്രശസ്തി കിട്ടാനും ജനങ്ങളെ പവർ കിട്ടാനും ആഞ്ഞു പണിയെടുത്തോൽക്കൊന്നും ആഹാരത്തിലേക്ക് ചിലപ്പോ ഒന്നും കൊണ്ടുപോകാനുണ്ടായിക്കൊള്ളുന്നില്ല. ഒരു മനുഷ്യന് വളർച്ചയുണ്ടാവേണ്ടത് അള്ളാന്റെ മഹ്ശറയിലാ. പടച്ചോന്റെ സ്വർഗത്തിലേക്ക് എത്തുന്ന കോലത്തിൽ റബ്ബിന്റെ മുൻപിൽ വളർച്ചയിലെത്തി നിൽക്കുന്ന ഒരു മനസ്സ്, ആ ജീവിതം നമുക്ക് തിരിച്ചു മാറ്റാൻ, അള്ളാഹുവിന്റെ അരികിലേക്ക് ചേർത്ത് നിർത്താൻ സാധിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് അള്ളാഹു നൽകുന്ന ഓരോന്നും നാളെ ചോദ്യം ചെയ്യപ്പെടാനുള്ളതാണ് എന്ന ചിന്തയോടുകൂടി ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുകയല്ല, എനിക്ക് വയ്യ. എന്നാലും എൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, നാളെ പടച്ചറബിൻ്റെ അരികിലേക്ക് പോകുമ്പോൾ, ഇന്ന് വിദ്യാലയത്തിലേക്ക് വിദ്യാർത്ഥിത്വത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നമ്മളെ മക്കള്, നാളെ ഓരോ രക്ഷിതാക്കളും ചിന്തിക്കേണ്ടത് അത് തന്നെയാ. ഈ ലോകത്ത് പലർക്കും ഒരു ധാരണ ഉണ്ട്, നമ്മളൊക്കെ കുറെ ഇബാദത്തുകൾ ചെയ്ത് അള്ളാനെ കണ്ടുമുട്ടിയ ഒക്കെ അങ്ങ് ക്ലിയർ ആവുന്നു. നിസ്കരിക്കുകയും നോമ്പോൽക്കുകയും ചെയ്താൽ മാത്രം വാപ്പയമ്മയും സ്വർഗത്ത് പോവില്ല. അങ്ങനെ ഒരു ധാരണ വേണ്ട. കാരണം അള്ളാഹു പരലോകത്ത് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന്റെ മുൻപിൽ എല്ലാവരും തോറ്റുപോകുമെന്ന് ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഖു അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തിയതിന്റെ വലുപ്പം പടച്ചോനോട് പറയാമെന്ന് വിചാരിക്കല്ലേ. വഅഹ്ലീകും നാറ, നിങ്ങളെ കുടുംബത്തെയും അള്ളാഹു ചോദിക്കും. നിന്നിൽ അള്ളാഹു ഏൽപ്പിച്ച മക്കളെ പറ്റി പടച്ച റബ്ബ് നിന്നോട് ചോദിക്കും. നിനക്ക് പലർക്കും പടച്ചോൻ കൊടുക്കാത്ത മഹാ അനുഗ്രഹമായ മക്കളെന്ന സൗഭാഗ്യം നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമാധാനം. ആ മക്കൾക്ക് വേണ്ടി ആയുസ്സൊരുക്കി ജീവിച്ച വാപ്പ, ആ മക്കൾക്ക് വേണ്ടി നെഞ്ചുരുക്കി ജീവിച്ച ഉമ്മ, ഓരോ സെക്കൻഡുകളും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച, ആയുസ്സിന് വേണ്ടി പ്രാർത്ഥിച്ച മാതാപിതാക്കൾ, അവരോട് റബ്ബ് ചോദിക്കും, ഖു അൻഫുസക്കും വഅഹ്ലീകും നാറ, നീ നിന്റെ കുടുംബത്തെ അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്തിച്ചിരുന്നോ? അന്ന് മക്കളുണ്ടായതിന്റെ പേരിൽ റബ്ബിന്റെ മുൻപിൽ നമ്മൾ അപമാനിക്കപ്പെടാതിരിക്കാൻ, തലകുനിക്കാതിരിക്കാൻ, സങ്കടം കൊണ്ട് കണ്ണുനീരോടെ നാഥന്റെ മുൻപിൽ നരകത്തീയിലേക്ക് വലിച്ചെറിയപ്പെടാതിരിക്കാൻ നമ്മളെ മക്കളിലേക്ക് നമ്മൾ ചേർന്ന് നിൽക്കേണ്ട കാലമാണിപ്പോ. ഒരു മദ്രസ വിദ്യാഭ്യാസത്തിൽ അവസാനിക്കുന്നതല്ല ഒരു മക്കളുടെയും വിദ്യാലയങ്ങൾ. അത്രമാത്രം ഈ ലോകം നമ്മളെ മക്കളെ കാത്തിരിക്കുന്നത് തിന്മകളുടെ വാതിലുകൾ തുറന്നു വെച്ചുകൊണ്ടാണ്. ലിബറൽ ചിന്താഗതികളും സ്വവർഗരതിയും ഗേസെക്സും എൽ ജി ബി ടി ക്യൂകളും പെണ്ണ് പെണ്ണിനെയും ആണാണിനെയും കല്യാണം കഴിക്കുന്ന കാലഘട്ടം. നാവിനടിയിൽ തിരുകുന്നതും മൂക്കിലേക്ക് വലിച്ചു കയറ്റുന്നതും ഞരമ്പുകളിൽ കുത്തിത്താഴ്ത്തുന്നതും ആണത്തമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന കാലഘട്ടം. ആണാണിനെ കെട്ടാൻ, പെണ്ണ് പെണ്ണിനെ കെട്ടാൻ കേസുകളുമായി നടക്കുന്നൊരു കാലഘട്ടം. അതിനേക്കാളേറെ ഭയാനകമായ രീതിയിൽ ഇക്കഴിഞ്ഞ ദിവസം പോലും തന്റെ വല്യുപ്പയുടെ തലയറുത്ത് വീട്ടിന്റെ തീപ്പൊയ്മേൽ വെച്ചത് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു കൗമാരക്കാരനാ. പിന്നീട് അങ്ങോട്ട് ചരിത്രങ്ങൾ ഓരോന്നും വായിച്ചു നോക്കുമ്പോ ഒഴിഞ്ഞ പറമ്പുകളിൽ പോലും നാലും അഞ്ചും ആണും പെണ്ണും മക്കൾ കുടിച്ചു കൂത്താടി കുത്തിവെച്ചതിന്റെ അളവ് കൂടി മരിക്കുന്നുണ്ടെങ്കിൽ ഈ കാലം മക്കളെ പിഴപ്പിക്കുന്നത് my body my choice, individual freedom, നിങ്ങൾക്ക് തോന്നിയതുപോലെ ജീവിക്കാം. ആ ചിന്തയിലേക്ക് മക്കളെ കൊണ്ടുപോകാൻ മീഡിയകളും സമൂഹത്തിലുള്ള പലരും ചിന്തകളും കുത്തിവെക്കലുകളുമായി പണിയെടുത്തോണ്ടിരിക്കുമ്പോ ജാഗ്രതയോടെ നമ്മളെ മക്കളെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. ഒരു സൗഹൃദത്തിലൂടെ, സ്നേഹത്തിലൂടെ ഒരു നല്ല മാതാപിതാക്കളായി അവരെ നെഞ്ചോട് ചേർത്ത് ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ അവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുന്ന വഴിയാവണം അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല മാർഗം. കാരണം പടച്ചോൻ നാളെ പരലോകത്ത് ചോദിക്കുന്ന ഒരു രംഗത്തെപ്പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുണ്ട്. അതും കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി, അള്ളാഹുവിൻ്റെ മഹ്ശറയിൽ പടച്ചോൻ ആദ്യം വിചാരണയ്ക്ക് വിളിക്കുക വ്യക്തിപരമായിട്ടാ, ഇൻഡിവിജ്വലായിട്ട്. ഇപ്പൊ ഒറ്റക്ക് അൻസാറിന് അള്ളാഹു വിചാരണയ്ക്ക് വിളിച്ചെന്ന് കരുതുക. അള്ളാഹുവിൻ്റെ നിസ്കാരം നോക്കി, ഓക്കെ, നോമ്പ് നോക്കി, ക്ലിയർ, എല്ലാ ഇബാദത്തുകൾക്കും നല്ല ഭംഗിയും എല്ലാം ഉണ്ട്, ഒക്കെ ശരി. ഇതോടുകൂടി എന്റെ വിചാരണ അവിടെ അവസാനിക്കുന്നില്ല. പിന്നെ റബ്ബ് വിളിക്കുന്നത് നേരെന്റെ മറുഭാഗത്തിന്റെ വാപ്പനെയും ഉമ്മനെയും കൊണ്ടുവച്ച് നിർത്തും. എന്റെ മാതാപിതാക്കളോട് ചോദിക്കും, ഒരു മകനെന്ന നിലക്ക് അൻസാർ ഒരു വിജയമായിരുന്നോ? നിങ്ങൾക്കൊരു സമാധാനം തന്നിരുന്നോ? അന്നിന്റെ വാപ്പയുമ്മയും പറയാ, പടച്ചോനെ, അഞ്ചെണ്ണത്തിന് പെറ്റു നോക്കാൻ ഞങ്ങൾക്കൊരു കഷ്ടപ്പാടുമില്ലായിരുന്നു, പക്ഷെ ഞങ്ങളിൽ ഒരാളെ നോക്കാൻ ഈ മക്കൾക്കൊക്കെ കണക്കായിരുന്നു റബ്ബേ എന്ന് മാതാപിതാക്കൾ പറഞ്ഞാൽ പടച്ചോന്റെ നോമ്പും നിസ്കാരമൊക്കെ വെട്ടിക്കളയുന്ന ഇന്നങ്ങനെയാണല്ലോ. ഒരു വാപ്പയമ്മയും മക്കളെ നോക്കുന്നതിന് ഒരു കണക്കുമില്ല. ഈ ഇരിക്കുന്ന എത്ര അമ്മാരെയും വാപ്പാരെയും കൈമേൽ മക്കളെ നോക്കിയതിന്റെ കണക്കുണ്ട്. ഒരു ഉറുപ്പ്യന്റെ കണക്ക് പോലും വാപ്പാരെ എഴുതി വെച്ചിട്ടുണ്ടാവൂല. പക്ഷേ വാർദ്ധക്യത്തില് നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ മൂന്ന് മാസമാകുമ്പോഴേക്കും മതിയാകുക. ഓൻ മൂത്തോളോട് വിളിച്ചറിയും, മൂന്ന് മാസമായില്ലേ ഇപ്പം ഉമ്മ വട കുറച്ച് ഈ ഉണ്ടോയി നോക്കിക്കോ, ഞാക്ക് എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് പോകണ്ടേ എന്ന് ചോദിക്കുന്ന ഒരു മാനസികാവസ്ഥ. മൂന്ന് മാസം കൊണ്ട് മക്കൾക്ക് മതിയാകും. അത് മാതാപിതാക്കൾ നിങ്ങളോട് പറഞ്ഞിട്ടില്ലെങ്കിലും പടച്ചോനോട് പറയും, പടച്ച റബ്ബേ, അഞ്ചെണ്ണത്തിന് നോക്കാൻ ഒരു കണക്കും ഞാനും മൂപ്പരും വെച്ചിട്ടില്ല. പക്ഷെ മൂപ്പര് മണ്ണിന്റെ അടിയിലേക്ക് പോയതിന് ശേഷം എന്റെ അഞ്ച് മക്കൾക്കും കൂടിയും ഇന്നെ നോക്കിയതിന്റെ കണക്ക് പറയാനേ നേരമുള്ളായിരുന്നു എന്നൊരു ഉമ്മ പറഞ്ഞ നിങ്ങളും സലഫി മഹത്തല്ല നിസ്കാരപ്പായ നെയ്നേറ്റിട്ടില്ലെങ്കിൽ പോലും അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട്, ഹുഖൂഖൽ ഉമ്മഹാത്ത്, പടച്ചോൻ വിടൂലട്ടോ, അല്ലൊരു സമാധാനവും പിന്നെ നിങ്ങൾക്ക് മരണാനന്തര ലോകത്ത് തരൂല.
ഖബറിൽ പോലും പടച്ചോനൊരു സ്വൈര്യം തരൂലാന്ന്. രണ്ടാമതായി അള്ളാഹു മറുഭാഗത്ത് നിർത്തുന്നതിന്റെ ഭാര്യനെയായിരിക്കും. ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ നിർത്തിയിട്ട് ചോദിക്കും, ഇന്ന ആളെ കല്യാണം കഴിച്ചതോടുകൂടി എനക്ക് ജീവിതത്തിൽ റാഹത്തായിരുന്നോ? അന്ന് അവള് പറയാ, റബ്ബേ, ഇയാള് നാടൊട്ടുക്ക് പ്രസംഗിക്കുകയായിരുന്നു, നിസ്കരിക്കും, നോമ്പോൽക്കും, പക്ഷെ നല്ലൊരു സ്വഭാവമല്ലായിരുന്നു റബ്ബേ, മൂക്കത്തായിരുന്നു ദേഷ്യം, തെറി പറയും, തല്ലും, നിന്റെ വാപ്പാനെ പറയും, പലപ്പോഴും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ആളടയിൽ വെച്ച് എന്നെ കളിയാക്കിയിട്ടുണ്ട്. ഒരു ഭർത്താവിനെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് അള്ളാന്റെ ദീനിനെ സ്നേഹിച്ച് സ്വർഗത്തിലെത്തിക്കാൻ പറ്റുന്ന ഒരു പിയാപ്പനെ മോഹിച്ചിരുന്ന നിന്റെ ജീവിതത്തിൽ കിട്ടിയ വലിയൊരു പരീക്ഷണമായിരുന്നു റബ്ബേ ഇയാള് എന്ന് നിന്റെ ഭാര്യ പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൻ പറയാ, റബ്ബേ ഞാനൊരു ദീനുള്ള പെണ്ണിനെയാ മോഹിച്ചിരുന്നത്, പക്ഷേ ദുനിയാവിൽ ഒരു സ്വൈര്യവും തരാത്ത, ഒന്നും തകയാത്ത, എന്തിനും കുത്തുവാക്ക് പറയുന്ന, ഒന്നും അനുസരിക്കാത്ത, എന്റെ ദീനിൽ എന്നോട് ചേർന്ന് നിൽക്കാത്ത, എന്റെ മക്കളെ സ്വർഗത്തിലെത്തിക്കാൻ ഒരു ദീനി ചുറ്റുപാട് ഒരുക്കി കൊടുക്കാൻ എന്നോട് ചേർന്ന് നിൽക്കാത്ത ഒരു പെണ്ണിനെ ആയിരുന്നു റബ്ബേ എനിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നിസ്കാരവും നോമ്പും കഴിഞ്ഞ് ബാക്കിയുള്ളതും വെട്ടിക്കളയും. ശേഷം പടച്ച റബ്ബിന്റെ മക്കളെ മറുഭാഗത്ത് നിർത്തും. ആ മക്കളോട് ചോദിക്കും, മക്കളെ, ഒരു വാപ്പാന്നുള്ള നിലക്ക് ഈ വാപ്പനെ കിട്ടിയത് നിങ്ങൾക്ക് സമാധാനമായിരുന്നോ? അന്നിന്റെ മക്കള് പടച്ചവനോട് പറയാ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്നൊരു വാക്കുണ്ട്, ചില മക്കൾ വാപ്പാന്റെ മുൻപിൽ ചെല്ലും, എന്നിട്ട് ചോദിക്കും, വാപ്പ, ഇത്രമാത്രം ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ടു, ഒരുപാട് സമ്പാദിച്ചു തന്നു, ഞങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്തു, ഇത്രയൊക്കെ ചെയ്തിട്ടും ഒരു നല്ല ഉമ്മാനെ തന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ അവസ്ഥ വരുമായിരുന്നോ വാപ്പ എന്ന് മക്കൾ ചോദിക്കുമ്പോ തലകുനിച്ച് അപമാന ഭാരം കൊണ്ട് ഉമ്മാര് കരയാൻ തുടങ്ങും. ഇതേ ചോദ്യം ഉമ്മാൻ്റെ അടുത്തുയിട്ടും ചോദിക്കും, പൊന്നുമ്മ, ഞങ്ങൾക്ക് ഇത്രയൊക്കെ ചെയ്തു തന്നിട്ടും നല്ലൊരു വാപ്പ നിങ്ങൾ തന്നില്ലല്ലോ ഉമ്മ എന്ന് ചോദിക്കുമ്പോ അപമാനഭാരം കൊണ്ട് വാപ്പയും തലകുനിക്കും. രണ്ടു പേരും കൈവിട്ടെന്നറിയുമ്പം പിന്നെ മക്കൾ റബ്ബിനോട് പറയുന്നത് സാധുക്കളാ റബ്ബേ, പറ്റിപ്പോയതായിരിക്കും എന്നുള്ളതല്ല. ഈ രണ്ടു പേരെയും കാലിന്റെ ചുവട്ടിൽ വെച്ച് തന്നാൽ തഹ്താക്ദാമിന, ചവിട്ടി അരക്കായിരുന്നു റബ്ബേ എന്ന് മക്കള് ശാപവാക്കുപോലെ റബ്ബിനോട് പറയുമ്പം കയ്യിന്റെ വിരല് കടിച്ചിട്ട് റബ്ബിനോട് ആ രക്ഷിതാക്കൾ തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, യാ ലൈത്തനി കുന്തു തുറാബ, എന്തിനായിരുന്നു പടച്ചോനെ മക്കളും കുട്ടികളും ഒക്കെ എനക്ക് ആ ഒരു എറണാകുളത്ത് പെരുമ്പാവൂര് നന്മണ്ടുള്ള ഒരു മണ്ണാക്കിയാ പോരായിരുന്നോ? ഈ മണ്ണിന് മക്കളില്ല, ഈ മണ്ണിന് വിചാരണല്ല, ഈ മണ്ണിന് നാളെ പരലോകല്ല, ഈ മണ്ണിന് സ്വർഗനരകവുമില്ല. മക്കളെന്ന അനുഗ്രഹം തന്നിട്ടും കുടുംബമെന്ന അനുഗ്രഹം തന്നിട്ടും അള്ളാന്റെ നരകത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നല്ലോ റബ്ബേ എന്ന് പടച്ച റബ്ബിനോട് കരയുന്നൊരവസ്ഥ വരാതിരിക്കാൻ ബന്ധങ്ങളെയും വിശ്വാസത്തെയും അള്ളാഹുവിന്റെ റസൂലുള്ള പഠിപ്പിച്ചതുപോലെ ആഹറത്തിന് വേണ്ടി ചിന്തിച്ച് ഒരുക്കുക. എങ്കിൽ ദുനിയാവും നിർഭയത്തായിരിക്കും, ആഹറവും നിർഭയത്തായിരിക്കും. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ്, മാസങ്ങൾ കഴിഞ്ഞ വലിയ പെരുന്നാളിന് കോഴിക്കോട് ഒരു മരണം നടന്നു. ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ കുട്ടി മുസല്ലയിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുക തക്ബീറിൻ്റെ ഇടയിൽ. ആ നമസ്കാര ശേഷം ആ കുട്ടിയുടെ മയ്യത്ത് നിസ്കരിക്കാൻ ആ പ്രദേശം അന്ന് കണ്ടതിനേക്കാൾ ഏറെ ആൾക്കാർ വന്നു എന്നാ. ആ കുട്ടിയുടെ വാപ്പയെ കാണാൻ വേണ്ടി കയറി ചെന്നപ്പോൾ ആ വാപ്പ പറഞ്ഞൊരു സന്തോഷമുണ്ട്, എൻ്റെ മോൻ മരിച്ചതിൽ എനിക്കുള്ളിലൊരു ബേജാറുണ്ടെങ്കിലും അവൻ്റെ തിരിച്ചുള്ള യാത്ര എനിക്ക് വലിയ സമാധാനം തരുന്നുണ്ട്. ആ മോൻ്റെ വാപ്പയാകാൻ പറ്റിയതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നുണ്ട്. കാരണം എൻ്റെ മോൻ്റെ മയ്യത്ത് നിസ്കരിക്കാൻ വന്ന സർവരും എന്നോട് പറഞ്ഞത് അങ്ങനെ ഒരു മോൻ്റെ വാപ്പയാകാൻ പറ്റിയത് എൻ്റെ ഭാഗ്യാന്നാ. കാരണം ഇരുപത്തിരണ്ട് വയസ്സിൻ്റെ ഇടയ്ക്ക് ഒരാളെപ്പോലും വേണ്ടെന്ന് പറയിപ്പിക്കാത്ത, സുബിഹി ജമാഅത്തിനെപ്പോഴും പള്ളിയിലെത്തുന്ന, ഉമ്മാനോടും പെങ്ങന്മാരോടും ഏറ്റവും മര്യാദയോടെ പെരുമാറുന്ന, നാട്ടുകാരോട് ഏറ്റവും സ്നേഹത്തോടെ പെരുമാറുന്ന, ആർക്ക് വിളിച്ചാലും എന്തുപകാരവും ചെയ്യുന്ന, ഒരു തോന്നിവാസത്തിലുമില്ലാത്ത എൻ്റെ മകന് വേണ്ടി കരഞ്ഞവരിൽ കൂടുതലും ഓൻ്റെ ഉമ്മനേക്കാളിലും അയൽവാസികളും നാട്ടിലെ പെണ്ണുങ്ങളുമായിരുന്നു. ഓരോരുത്തരും എൻ്റെ ഭാര്യൻ്റെ കൈ പിടിച്ചിട്ടും എൻ്റെ കൈ പിടിച്ചിട്ടും പറഞ്ഞത് അങ്ങനെ ഒരു മോൻ്റെ ഭാഗ്യാകാൻ പറ്റിയതാ, എൻ്റെ വാ മോൻ്റെ വാപ്പയാകാൻ പറ്റിയതാ എൻ്റെ ഭാഗ്യം എന്ന് ഓരോരുത്തരും പറഞ്ഞു പോകുമ്പോൾ ഓ മരിച്ചിട്ടാണെങ്കിലും എനിക്കെന്തോ ഒരു ധൈര്യം കിട്ടിയതുപോലെ നാളെ പടച്ചോൻ്റെ സ്വർഗത്തിൽ ഓനെ കാണാമെന്നൊരു സ്വപ്നമേ ഇനി എൻ്റെ മനസ്സിലുള്ളൂ എന്നൊരു വാപ്പ പറയുന്നുണ്ടെങ്കിൽ അതാ നിർഭയത്വം. അത് പടച്ചോൻ തന്ന കുടുംബത്തിൽ നേടിയെടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ലേ? നമ്മൾ സിനിമയും സീരിയലും യൂട്യൂബും കണ്ട് നടക്കും, ജീവിതം വേറെ വഴിക്ക് പോകുന്നുണ്ടാകും. അതങ്ങനെയാവാതിരിക്കാൻ അവനവൻ്റെ ജീവിതത്തോട് ആഖിറത്തെ മനസ്സിൽ ലക്ഷ്യം വെച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന യഥാർത്ഥ മുത്തക്കീങ്ങളാവുക. എനിക്ക് സാധിക്കാത്തത് കൊണ്ടാണ് നിങ്ങളെ ദുആയിൽ എന്നെ നിങ്ങൾ ഉൾപ്പെടുത്തണം. ഒരുപാട് യാത്രയും ഒരുപാട് പ്രസംഗമൊക്കെ പറ്റുന്നത് കൊണ്ടാവാം വിട്ടുമാറാത്ത കഫക്കെട്ട്, വിട്ടുമാറാത്ത തൊണ്ടവേദന പല നിലക്കും പല രീതിയിലും കാണിച്ചിട്ടുണ്ട്. ഇനി പ്രാർത്ഥനയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുക. എനിക്ക് ഇത്രേ പറ്റുന്നുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.